കസ്റ്റഡി മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുക്കാമെന്ന് മുഖ്യമന്ത്രിയും സർക്കാരും കരുതരുതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുവരെ കോൺഗ്രസും യു ഡി എഫും സമരം തുടരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. kerala പോലീസിലെ ഒരു കൂട്ടം ക്രിമിനലുകൾ നടത്തിയ ക്രൂരമർദ്ദനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ തെളിവ് സഹിതം തുടർച്ചയായി പുറത്തു വന്നിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി മൗനം തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. കുന്നംകുളത്തും പീച്ചിയിലും പോലീസ് ചെയ്ത ക്രൂരതയുടെ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അത് കണ്ടിട്ടുണ്ട്. എന്നിട്ടും പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുകയായിരുന്നു. ക്രിമിനലുകൾക്ക് സംരക്ഷണം നൽകിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണം. ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രിക്ക് ഒരു നിയന്ത്രണവുമില്ലെന്ന് തുടർച്ചയായി തെളിയുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപ സംഘത്തിന്റെ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നത്. അതിനെതിരെ ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. സ്വന്തം വകുപ്പ് ഇത്രമേൽ ആരോപണങ്ങൾ നേരിടുമ്പോഴും ഒരക്ഷരം ഉരിയാടുകയോ കാര്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യാത്ത ഒരു മുഖ്യമന്ത്രി സംസ്ഥാന ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിനാകെ നാണക്കേടുണ്ടാക്കിയ സംഭവ പരമ്പരയിൽ ഇനിയെങ്കിലും മൗനം വെടിയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത് ഒരു ചെറിയ നടപടി മാത്രമാണ്. കൊടും ക്രൂരത കാട്ടിയ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാണ് യു ഡി എഫിന്റെ ആവശ്യം. ഈ നടപടി രണ്ടു വർഷം മുമ്പ് തന്നെ നടപ്പാക്കേണ്ടതായിരുന്നുവെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നതിനെ തുടർന്ന് ഉയർന്ന ജനരോഷമാണ് നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനിലേക്ക് വഴിവെച്ചത്. S I Numan, civil police ഓഫീസർമാരായ Sasidharan, K J Sajeevan, S Sandeep എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സുജിത്തിനെ മർദ്ദിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും സർക്കാർ ഈ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ അഞ്ച് ക്രിമിനലുകളെയും സർവീസിൽ നിന്ന് പുറത്താക്കി കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണം. കണ്ണില്ലാത്ത ക്രൂരത കാട്ടിയവരെ സംരക്ഷിക്കുന്ന നിലപാട് യു ഡി എഫ് ഒരിക്കലും അംഗീകരിക്കില്ല. ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുവരെ യു ഡി എഫ് പ്രതിഷേധം തുടരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. സുജിത്തിന്റെ വൈദ്യപരിശോധനയിൽ അദ്ദേഹത്തിന്റെ കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇത് പോലീസ് അതിക്രമത്തിന്റെ ഗുരുതര സ്വഭാവം എടുത്തുകാട്ടി. ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമത്തിയതിനെതിരെയും സതീശൻ വിമർശനമുന്നയിച്ചു. ലോക്കപ്പ് മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഒരു വർഷത്തെ തടവ് മാത്രം ലഭിക്കാവുന്ന I P C മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പാണ് ചുമത്തിയത്. ഇത് പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു.